അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സിനിമ പുതുമ എന്നതിനേക്കാൾ എപ്പുറം ഒരു എൻ്റർടൈൻമെന്റ് സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ പ്രധാന ഞങ്ങൾക്കാവുന്നത് ഷാഹി കബീറിൻ്റെ തിരക്കഥ മാർട്ടിൻ കുട്ടാട്ടും സിജി കൂടി ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്തു പിന്നെ ജിത്തു അഷ്റഫ് എന്ന പുതുമുഖ സംവിധായകൻ പുതുമുഖമെന്ന് എന്ന് പറയാമെങ്കിലും അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഒരുപാട് സിനിമകളുടെ കൂടെയും ഒരുപാട് സമുദായകളുടെ കൂടെയും കേട്ടതാണ് നമ്മൾ സ്വന്തം നാട്ടുകാരനാണ് ആലപ്പുഴക്കാരനാണ് അപ്പോൾ ഷാഹിയും ജിത്തുവും ഞാനും എന്ന് പറയുന്ന ആലപ്പുഴക്കാരുടെ കൂടെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ പറയാം പക്ഷേ അതിനപ്പുറം നല്ല സിനിമകളെ സ്നേഹിക്കുന്ന നല്ല സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ചെയ്യാനായിട്ട് സാധിക്കുന്ന സന്തോഷമുണ്ട് ഒരു ഒരു എൻറ്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത് കാരണം ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽപ്പെട്ട ജോണ്ടറുകളും എൻ്റർടൈനിങ്ങായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ മലയാള സിനിമകൾ കണ്ടുവരുന്നു കാരണം തിയേറ്ററുകളിലേക്ക് ആൾക്കാർ വരുന്നു നല്ല സിനിമകളെ എരികയെന്നി പ്രേക്ഷകർ സ്വീകരിക്കുന്നു അത് ഏത് തരത്തിലുള്ള ഏത് ജോളിൽപ്പെട്ട സിനിമകളാണെങ്കിലും അത് അക്സെപ്റ്റബിളാവുന്നു എന്നുള്ള ഒരു വലിയൊരു ആശ്വാസമാണ് അത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ പോകുമ്പോൾ പോലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ക്വാളിറ്റി എൻ്റർടൈൻമെൻറ്റ് സിനിമ അതായത് തിയേറ്ററുകളിൽ ആൾക്കാർ വികസിപ്പിക്കുന്ന രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമകൾ സംഭവിക്കുന്നത് അപ്പോൾ ആ ഗണത്തിൽപ്പെടാവുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറണം എന്നുള്ള ആഗ്രഹത്തിന് നമ്മൾ നല്ല സംഭവിക്കുന്നത് കൂടെ പ്രിയാമണി ഒരു വളരെ ശക്തമായ കഥാപാത്രം ചെയ്യുന്നുണ്ട് പിന്നെ മനോജ് കെയുണ്ട് പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ ഈ സിനിമയിലുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഒരു റിക്സ് ഫാക്ടർ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ ആൾക്കാർ വരുമ്പോൾ അവിടെ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിനപ്പുറമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷകളുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ ആണല്ലോ ഇതൊരു പോലീസ് കഥയിൽ നിന്ന് നമുക്കൊരിക്കലും അങ്ങനെ ഔട്ട് ആൻഡ് പോലീസിലോട്ട് ഒന്ന് പറയാനായിട്ട് സാധിക്കില്ല പക്ഷേ ഒരു ഒരു ആ ഒരു ഫാക്ടറുണ്ട് അതിനപ്പുറം ഒരു ഇമോഷണലി കണക്റ്റ് ആവുന്ന വളരെ ത്രില്ലിങ്ങായിട്ടുള്ളൊരു ഒരു ഒരു സിനിമ ആയിട്ടാണ് ഞങ്ങളിതിനെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഷാഹി ഒക്കെ തിരക്കഥാപുത്ത് വരുമ്പോൾ അത്യാവശ്യമായിട്ട് ഒരു പോലീസ് കഥയുടെ ഒരു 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 ഷെയ്ഡ് ഉണ്ടാവും പക്ഷേ അതിനപ്പുറമായിട്ട് ഉള്ള ഒരു ഒരു ജീവിതഗന്ധിയ കാര്യങ്ങളുണ്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് കൊണ്ടുവരാനായിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട് ഇതിൽ അതാണ് ഞങ്ങൾ എക്സ്പ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കഥാപാത്രം ഞാൻ ഇതിലൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പക്ഷേ ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടറിനപ്പുറം ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു ഇമോഷണൽ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് പോലീസിനപ്പുറമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്സ്പെക്ട് ചെയ്തിട്ട് കാണാനായിട്ട് സാധിക്കും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ വളരെ തലമാണ് കാരണം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇതുവരെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാത്ത തരത്തിലൊരു കഥാപാത്രമായിട്ട് മാറ്റാനുള്ള ശ്രമം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ വീട്ടു ഭാഗത്തുനിന്നും ഉണ്ടാകും ഓക്കെ താങ്ക് യു അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം താങ്ക് യു വെരി മച്ച്